ബംഗ്ലാദേശിലെ ഹിന്ദു വേട്ടയിൽ ഇടപെട്ട് RSS. ബംഗ്ലാദേശിൽ നടക്കുന്ന അതിക്രമങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്ന് RSS ആവശ്യപ്പെട്ടു. RSSന്റെ സർക്കാര്യവാഹക ദത്താത്രേയ ഹൊസബിള്ളയാണ് ഇപ്പോൾ ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും മറ്റ് മതന്യൂനപക്ഷങ്ങൾക്കുമെതിരെ ബംഗ്ലാദേശിലെ ഇസ്ലാമിക തീവ്രവാദികൾ നടത്തുന്ന അതിക്രമങ്ങൾ അപലപനീയമാണെന്ന് RSS സർക്കാര്യവാഹക ദത്താത്രേയ ഹൊസബിളെ. കൊലപാതകങ്ങളും തീവയ്പും സ്ത്രീകൾക്കെതിരായ മനുഷ്യത്വരഹിതമായ പീഡനങ്ങളും തടയാൻ ഉചിതമായ നടപടികൾ വേണം. എന്നാൽ നിലവിലെ ബംഗ്ലാദേശ് സർക്കാർ കാഴ്ചക്കാരായി കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി ജനാധിപത്യപരമായി ശബ്ദമുയർത്തുമ്പോൾ അത് അടിച്ചമർത്താനാണ് അവർ ശ്രമിക്കുന്നത്. ഹിന്ദുക്കളുടെ സമാധാനപരമായ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ ഇസ്കോൺ സന്യാസി പൂജ്യ ശ്രീ ചിന്മോയ് കൃഷ്ണദാസ് ജിയെ ബംഗ്ലാദേശ് സർക്കാർ അറസ്റ്റ് ചെയ്തത് അന്യായമാണ്. ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്നും ദത്താത്രേയ ഹൊസബിളെ ആവശ്യപ്പെട്ടു. പൂജനീയ ചിന്മയ് കൃഷ്ണദാസ് ജിയെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണം സർക്കാര്യവാഹക ബംഗ്ലാദേശ് സർക്കാരിനോട് പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും മറ്റ് മതന്യൂനപക്ഷങ്ങൾക്കുമെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ തടയാൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും തുടരാനും ഇക്കാര്യത്തിൽ അന്താരാഷ്ട്ര പിന്തുണ നേടുന്നതിന് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാനും ഭാരത സർക്കാർ തയ്യാറാകണം. ഈ നിർണായക ഘട്ടത്തിൽ ഭാരതവും ആഗോള സമൂഹവും അന്താരാഷ്ട്ര സ്ഥാപനങ്ങളും ബംഗ്ലാദേശിലെ ഇരകൾക്കൊപ്പം നിൽക്കുകയും അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും വേണം. ആഗോള സമാധാനത്തിനും സാഹോദര്യത്തിനും ആവശ്യമായ സാധ്യമായ ശ്രമങ്ങൾ നടത്താൻ ബന്ധപ്പെട്ട സർക്കാരുകൾ തയ്യാറാകണമെന്ന് ദത്താത്രേയ ഹൊസബിളെ ആവശ്യപ്പെട്ടു. ഇതാദ്യമായിട്ടാണ് RSSന്റെ ഇടപെടൽ വളരെ ഗൗരവമുള്ളതാണ്. കാരണം ഇതാദ്യമായിട്ടാണ് ഇത്രത്തോളം കടുത്ത ഭാഷയിൽ ബംഗ്ലാദേശ് ഭരണകൂടത്തോട് RSS ഒരു കാര്യം ആവശ്യപ്പെടുന്നത്. RSS ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യ ആവശ്യപ്പെടുന്നു, ഇന്ത്യയുടെ ഭരണകൂടം ആവശ്യപ്പെടുന്നു എന്ന് തന്നെയാണ്. RSS ആണ് രാജ്യം ഭരിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായി അറിയാം. RSSന്റെ ഒരു സ്വയം സേവകനാണ് രാജ്യത്തെ പ്രധാനമന്ത്രിയെന്ന് നമുക്കറിയാം. RSS പറയുന്നത് നരേന്ദ്രമോദി പറയുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ RSS പറയുന്നതിനപ്പുറം നരേന്ദ്രമോദിക്ക് പറയേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബംഗ്ലാദേശിന് നൽകിയിരിക്കുന്ന അവസാനത്തെ അന്ത്യശാസനമാണ് RSS ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ, ബംഗ്ലാദേശിലെ ഹിന്ദുക്കളായ സ്ത്രീകളെ, ബംഗ്ലാദേശിലെ ഹിന്ദുക്കളായ കുട്ടികൾക്കെതിരെ നടക്കുന്ന മനുഷ്യത്വഹീനമായ പ്രവൃത്തി, അവിടെയുള്ള ഇസ്ലാമിക ഭീകരവാദികൾ നടത്തുന്ന, തെരുവുകളിൽ പോലും നടത്തുന്ന ഏറ്റവും വലിയ അതിക്രമം, അതിനെ കൈയും കെട്ടി നോക്കി നിൽക്കാൻ ഭാരതത്തിനാകില്ല എന്ന് വ്യക്തമായി പറയുകയാണ് ഇപ്പോൾ RSS. നേരത്തെ ഇന്ത്യ സർക്കാരിന്റെ ഒരു മുന്നറിയിപ്പ് ബംഗ്ലാദേശിനുണ്ടായിരുന്നു. ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് തന്നെ ഇക്കാര്യം പറഞ്ഞതാണ്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ കടുത്ത ഭാഷയിൽ ഇപ്പോൾ ബംഗ്ലാദേശിന് അന്ത്യശാസനം നൽകിയിരിക്കുന്നു RSS.
RSSന്റെ അന്ത്യശാസനം ബംഗ്ലാദേശിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. ഇനിയും ഹൈന്ദവ വേട്ട തുടരുകയാണെങ്കിൽ ഭാരതം ഇടപെടും. ഇനിയും ഒരു ഹിന്ദുവിന് ബംഗ്ലാദേശിൽ ദുരിതമുണ്ടാകരുത്. ഇസ്ലാമിക ഭീകരവാദികളെ നിലയ്ക്കു നിർത്താൻ സർക്കാർ, ബംഗ്ലാദേശ് സർക്കാർ തയ്യാറാകണം. ഇടക്കാല യൂനിസ് സർക്കാർ കൈയും കെട്ടി നോക്കി നിൽക്കുന്ന നടപടിയിൽ നിന്ന് പിന്മാറണം. ആഗോളതലത്തിലുള്ള ഇടപെടലുണ്ടാകണം. ബംഗ്ലാദേശിലെ ദുരിതമനുഭവിക്കുന്ന മതന്യൂനപക്ഷങ്ങൾക്കൊപ്പം ലോകം നിൽക്കണമെന്നും ഐക്യരാഷ്ട്രസഭ നിൽക്കണമെന്നും RSS ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലും അതുപോലെ തന്നെ മറ്റ് യുദ്ധങ്ങളിലുമൊക്കെ അനാവശ്യമായി ഇടപെടുന്ന ഐക്യരാഷ്ട്രസഭ എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല? ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ കഴിഞ്ഞ എത്രയോ കാലങ്ങളായി ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നടക്കുന്നു. അവിടെ ഹിന്ദുക്കൾക്ക് നേരെ, ഹിന്ദുക്കളുടെ വീടുകൾക്ക് നേരെ, ഹിന്ദുക്കളുടെ ഓഫീസുകൾക്ക് നേരെ, ഹിന്ദുക്കളുടെ കെട്ടിടങ്ങൾക്ക് നേരെയൊക്കെ എത്രത്തോളം നീചമായ അതിക്രമങ്ങളാണ് നടക്കുന്നത്. തെരുവുകളിലിട്ട് ഹിന്ദുക്കളെ അടിച്ചു കൊല്ലുന്നു, തെരുവുകളിലിട്ട് ഹിന്ദുക്കളെ വെടിവെച്ച് കൊല്ലുന്നു, മൃഗീയമായി മർദ്ദിക്കുന്നു, സ്ത്രീകളടക്കമുള്ളവർക്കെതിരെ പീഡനങ്ങൾ നടക്കുന്നു, കുട്ടികളുടെ നേരെ അടക്കം വലിയ അതിക്രമങ്ങൾ നടക്കുന്നു. എന്നിട്ടും ബംഗ്ലാദേശ് സർക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. ഇനി അത് തുടരാനാകില്ലെന്ന് വലിയ വലിയ മുന്നറിയിപ്പാണ് ഇപ്പോൾ RSS നൽകിയിരിക്കുന്നത്. RSSന്റെ മുന്നറിയിപ്പ് നിസ്സാരമല്ല എന്നുള്ളത് നമുക്കറിയാം. രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി പറയുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ ഉയരെയാണ്. രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിക്ക് പോലും RSSന്റെ അതേ നിലപാട് തന്നെയായിരിക്കും. അതുകൊണ്ട് ഇത് ഇന്ത്യ എന്ന ഭാരതമെന്ന മഹാരാജ്യത്തിന്റെ വാക്കുകൾ തന്നെയാണ്. ഈ വാക്കുകൾ കേട്ട് അവിടെയുള്ള അക്രമികളെ, മത തീവ്രവാദികളെ, ഇസ്ലാമിക തീവ്രവാദികളെ നിലയ്ക്ക് നിർത്താൻ ബംഗ്ലാദേശ് ഭരണകൂടം തയ്യാറാകേണ്ടതാണ്. അല്ലാത്ത പക്ഷം മറ്റൊരു ഭാരതത്തെ ആയിരിക്കും വരും ദിവസങ്ങളിൽ അവർക്ക് കാണേണ്ടി വരിക.